ഹായ് ഗൈസ്, ഞങ്ങളിന്ന് മാങ്ങാച്ചാർ ഉണ്ടാക്കുകയാണ്. ഇപ്പം നമ്മൾ ആദ്യം നല്ലെണ്ണ ഇട്ടു, ഒഴിച്ചല്ലേ, നല്ലെണ്ണ, സോറി, നല്ലെണ്ണ ഒഴിച്ച്, നല്ലെണ്ണ ഒഴിച്ചിട്ട് കടുക് താളി അല്ലേ. ഇപ്പം നമ്മളിത് ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കടുകിട്ട് പച്ചമുളക് ഇട്ടു അല്ലേ, പച്ചമുളക് ഇട്ടു. ഇനി എന്താ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടു.
ഇഞ്ചി, വെളുത്തുള്ളി.
വെളുത്തുള്ളി
ആദ്യമേ കറിവേപ്പിലയായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി.
വെളുത്തുള്ളി ഇട്ടു. കറിവേപ്പില ഇട്ടില്ല.
കറിവേപ്പില ആദ്യമേ കിടന്ന് മൂക്കുണ്ടായിരുന്നോ? നമ്മളിത് കൊടുക്കാനുണ്ടാക്കുന്നതല്ലേ, അപ്പം നല്ലോണം ജലാംശം ഇരിക്കാൻ പാടില്ലല്ലോ.
ഓക്കെ,
ഫ്രൈ ആണോ വരുന്നത്? ആ കുഴപ്പമില്ല, അത് ഞാൻ ഫ്രൈ ആക്കിയപ്പോൾ
അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ വഴറ്റിയെടുക്കും അല്ലേ. പച്ചപ്പ് മാറുന്ന വരെ നമ്മളിത് വഴറ്റിയെടുക്കും.
നല്ലോണം ഇച്ചിരി മൂക്കണം, ഇടണം പെട്ടെന്ന് മൂക്കാൻ വേണ്ടിയിട്ടേ.
മൂക്കാൻ വേണ്ടി അല്ലേ. ശകലം ഉപ്പിട്ട് കൊടുക്കും.
കറിവേപ്പില ഇതിൻ്റെ കൂടെ തന്നെ ഇടാമേ.
കറിവേപ്പിലയും കൂടി ഇടാനോ? ഓക്കെ.
നമ്മളിപ്പോൾ എത്ര കിലോ ഉണ്ട് ചേട്ടാ? ഇത് 1 കിലോ 1.5 എങ്ങാണ്ടല്ലേ ഉള്ളൂ.
ഇത് 2 കിലോ, 2 കിലോ മാങ്ങയുടെ.
എത്ര ഉണ്ട്? 2 കിലോ. ആ അതാ ഇത്ര കുറവ് നമുക്ക് അല്ലേ?
നമ്മൾ കറിവേപ്പിലയുടെ ഇടുക. തീ എങ്ങനെ? മീഡിയം അല്ലേ? മീഡിയം ഇതല്ലേ വെക്കുന്നത്?
ആ ഇതിപ്പോൾ ഞാൻ ഇച്ചിരി കൂട്ടിയിട്ടിരിക്കുക. എന്നിട്ട് ഇത് ഇച്ചിരി ഒരുമാതിരി നല്ലോണം ഫ്രൈ ആയി വരണമല്ലോ.
ഓക്കെ
നമ്മളിത് വിൽക്കാനല്ലേ ചേട്ടാ?
okay
ഇതിനുള്ളതല്ലേ, വിൽപ്പനയ്ക്കുള്ളതല്ലേ?
okay okay okay. അപ്പോൾ നമ്മൾ ഇതൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം.
നല്ലോണം മൂത്ത് കിട്ടണം ഉണ്ടോ?
ആ, ഇത് നല്ല മൂത്ത് വരുന്നുണ്ടല്ലേ?
ആ പ്രത്യേകിച്ച് അവള് പറഞ്ഞു ഇച്ചിരി എരി കൂടുതലിടണമെന്ന്.
ആണോ? ഇത് സന്ധ്യാപ്പൻ്റെ കസിന് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞ ഒരു ശകലം വേണം അതിന്.
അവള് നേഴ്സിങ് പഠിക്കുക.
അപ്പോൾ ഇനി മുളക് പൊടി ഇട്ടു. ഇത് കാശ്മീരി, ഇത് നമ്മൾ മേടിച്ച് തന്നെ ഉണക്കി പൊടിച്ചെടുത്ത കാശ്മീരി മുളക് പൊടിയാണ്. ഇപ്പോൾ എത്ര സ്പൂണായിരുന്നു? 4 സ്പൂണോ?
മനസ്സിലായി.
5 സ്പൂൺ.
ഏകദേശം ഒരു പരുവമാണ്.
6. ഓക്കെ. ഇപ്പം മുളക് പൊടി ഇടുക. മുളക് പൊടി ഇട്ട് നമ്മൾ ഈ തീ മറ്റേ സിമ്മിലാക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ.
സിമ്മിലാണേ,
സിമ്മിലാക്കിയിട്ട് ഇതിൻ്റെ മണം അല്ലേ,
മൂത്ത് വരണം.
ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്
ചെറുതായിട്ടല്ല, മൂക്കണം വെച്ചാൽ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് അവൾ ഈ വെച്ചിരുന്ന് കൂട്ടാനുള്ളതല്ലേ.
നല്ലപോലെ അല്ലേ. ഓ,
അപ്പം എല്ലാം ഇച്ചിരി മൂത്തിരിക്കണം. മുളകും ഇത് എന്താ
മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില.
മുളക് പൊടിയല്ല, പച്ചമുളകും അല്ലവേ. അതുകൊണ്ടാണ് ഇത്ര ഇച്ചിരി ഞാൻ മൂപ്പിച്ചത്.
ഓക്കെ ഓക്കെ
പിന്നെ കാശ്മീരി ആണേലും ഇച്ചിരി ഇത് മൂത്തില്ലെങ്കിൽ അതിന് കളറേ എപ്പോഴും ഇതാവണമെന്നില്ല. അച്ചാറായതുകൊണ്ട് തന്നെ നല്ല കളറോടെ കിട്ടണമെന്നില്ല.
ഓക്കെ ഓക്കെ. ഇപ്പം ഇതാ ആയിട്ടുണ്ടല്ലേ.
പരുവ ദേ കുറച്ചായിട്ടില്ലേ.
ഓക്കെ, കളർ വ്യത്യാസം വന്ന് നല്ല മൂത്ത്.
ഇനി നമുക്ക് കുറച്ച് വിനാഗിരി, ഒത്തിരി വേണ്ട, ശകലം വിനാഗിരി,
പിന്നെ മറ്റേ നമുക്ക് ആ നാച്ചുറൽ ചെയ്തിട്ടാൽ പോരെ. ഇനി കായപ്പൊടി ഉണ്ട് ഇതിനകത്ത്.
കായപ്പൊടി ഇടണം. വിനാഗിരി ഒഴിച്ചിട്ട്, വെച്ചാൽ പൊടിയായതുകൊണ്ടേ കായം കട്ടയില്ല, പൊടിയാണ്.
ഓക്കെ
അപ്പം ഇന്നെടുത്ത് അപ്പം അതുകൊണ്ട് നമുക്കത് ഒഴിച്ചിട്ട് മതി. ഇത് നമ്മൾ തന്നെ വീട്ടിൽ തേങ്ങാ വെള്ളത്തിലുണ്ടാക്കിയ വിനാഗിരിയാണ്.
ഓക്കെ. വിനാഗിരി അല്ലേ? തേങ്ങാപ്പാൽ അല്ല, സോറി, തേങ്ങാപ്പാലും പോട്ടെ, തേങ്ങാവെള്ളം. തേങ്ങാവെള്ളത്തിൽ നിന്നെടുത്ത വിനാഗിരി നമ്മൾ ചേർക്കണം.
ദേ ശകലമേ
തേങ്ങാവെള്ളം അല്ലേ?
തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. നമ്മളിത് എടുക്കുന്ന അനുസരിച്ച് പിന്നെയും പിന്നെയും കൂട്ടി കൂട്ടി വെക്കുന്ന അനുസരിച്ച് ഇതിൻ്റെ കളറ് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ ഈ അരിച്ചരിച്ചരിച്ചെടുക്കണം.
തേങ്ങാവെള്ളം നമ്മൾ 21 ദിവസം, 21 ദിവസത്തിൽ കൂടുതലായാലും കുഴപ്പമില്ല. അപ്പം നല്ല തെളിഞ്ഞ് ഇതായിട്ട് കിട്ടും. 21 ദിവസം നമ്മളിങ്ങനെ 3 ദിവസം കൂടി 3 ദിവസം കൂടി നമ്മൾ അരിച്ചരിച്ച് അല്ലേ. സന്ധ്യാപ്പിയാണ് ഇതെല്ലാം ചെയ്ത് റെഡിയാക്കുന്നത്.
നമുക്കതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല, അറിയാത്ത മേഖലയിലോട്ട് എന്തിനാ പിടിക്കുന്നത്.
നമ്മൾ
ഞാനിങ്ങനെ പറയുമ്പോൾ ടച്ച് ചെയ്തറിയും.
ഓക്കെ. എന്നിട്ട് ഇത് തിളയ്ക്കണം അല്ല, നല്ലപോലെ ചൂട് നല്ല ഇതാണ്, അല്ലെങ്കിൽ അല്ലേ. ഓക്കെ, ഒഴിച്ച് നമ്മൾ
ശകലം കൂടി ഒഴിക്കല്ലേ? ആ, അത്ര മതി, പോരെ?
മതി മതി. ഇപ്പം അരപ്പ് ലൂസായി അല്ലേ.
ആ, ലൂസായി. ഒത്തിരി ഇത് വേണ്ട, അച്ചാർ വേണ്ട, അതിന് കൊടുത്തു വിടാനുള്ളതല്ലേ.
ഓക്കെ,
ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി
കായപ്പൊടി ഇടണം അല്ലേ.
ശകലം കൂടെ വിനാഗിരി വേണം അല്ലേ?
ശകലം ചെറുതായിട്ടൊന്നുകൂടെ, അല്ലെങ്കിൽ ഇതായി വരുമ്പോൾ
ആ, ഒന്നുകൂടെ ഇച്ചിരി ലൂസായി പിന്നെ വിനാഗിരി എടുക്കുന്നേ.
വിനാഗിരി ഉണ്ടാക്കുന്ന വിധം അല്ലേ.
ആ,
ഓക്കെ,
ഏകദേശം ഒരു പുളിയുള്ള മാങ്ങയാ അല്ലേ?
അവൾ ഭയങ്കര മാങ്ങാക്കൊതി ചീങ്കടി.
മാങ്ങാ അച്ചാർ.
മാങ്ങാ അച്ചാർ.
ഇച്ചിരി കായം പൊടിയാണ്. എല്ലാ പ്രാവശ്യവും ഞാൻ കായം കട്ടയാണ് ഇടുന്നത്.
കായപ്പൊടി ഇടും.
പ്രാവശ്യം കായപ്പൊടിയായിപ്പോയി. നോക്കാം,
എന്താ തിള കയറണ്ടേടാ?
തിളയ്ക്കാൻ അത് വേണ്ടല്ലോ, തിളക്കണ്ട. പിന്നീട് ഒത്തിരി ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പം അതേ ചെറുതായിട്ട് ഇത് വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ മാങ്ങ ഇടും അല്ലേ?
മാങ്ങ ഇത് കണ്ടോ, നമ്മൾ പിന്നെ മഞ്ഞളും ഉപ്പും കൂടി ഇട്ട് ഞെവിടി വെച്ചിട്ട് അത് നമ്മളൊരു എന്താ പറയണ്ടേ, ഹോളുള്ള പാത്രമില്ലേ, അതിൽ വെച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് അപ്പം അതിനകത്തുനിന്ന് കുറേ വെള്ളം വരും.
അരിഞ്ഞയച്ച്.
ആ വെള്ളം അങ്ങ് പോവും. അത് ഞാൻ എടുക്കുന്നില്ല, അത് കൊടുത്ത് വിടണ്ടായതുകൊണ്ട് ഞാൻ അത് എടുക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ അതുകൂടെ എടുക്കാറുണ്ട്. അപ്പം അങ്ങനെ എടുത്തതാണേ.
ഓക്കെ.
അത് നമുക്കിനകത്ത് ഇട്ട് കൊടുക്കാം.
ഇന്ത്യ പോ. ആഹാ, ഇപ്പം തന്നെ മണം അടിക്കുന്നുണ്ടല്ലേ?
ഉണ്ടോ? നോക്കട്ടെ, കായം ശകലം കൂടെ വേണം.
കായപ്പൊടിയോ? ഓക്കെ,
ഇച്ചിരി ഉപ്പിൻ്റെ കുറവും കൂടെ ഉണ്ട്, ഉപ്പും കൂടെ.
ശകലം ഉപ്പുകൂടി ഇടാം അല്ലേ?
ഇത് വേവണ്ട. ഞാനാ ഇടുന്ന അച്ചാർ ഞാനങ്ങനെ വേവിക്കത്തില്ല. മാങ്ങ അധികം, മാങ്ങ മാത്രം കേട്ടോ, അധികം വേവിക്കത്തില്ല.
ഇനിയാണ് ടിപ്പ്, സന്ധ്യാപ്പൻ്റെ ടിപ്പുള്ളത് അച്ചാറിൻ്റെ അല്ലേ?
ടിപ്പെല്ലാം എല്ലാവരും ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. എല്ലാ പ്രായമുള്ളവരൊക്കെ ചെയ്യും.
ഇതിനകത്ത് മെയിൻ ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ, ആ പ്രായമുള്ളവർ വീട്ടിലെ അമ്മ ചെയ്യുന്ന ഇത് നമ്മൾ ആദ്യമേ ഉലുവ എല്ലാം വറുത്തായിരുന്നു, വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഉലുവയും കടുകും.
എൻ്റെ അമ്മയൊക്കെ അങ്ങനെ ചെയ്യും.
എന്നിട്ട് ഇതിൻ്റെ മുകളിൽ താളിച്ച് നമ്മളെടുക്കും,
കാണിച്ചല്ല, ഇട്ട് കൊടുക്കുന്നു.
ഇട്ട് കൊടുക്കും അല്ലേ? ശകലം ഉപ്പൂടെ ഇട്ട് അല്ലേ? ഉപ്പ് കുറവായിട്ട് ഇച്ചിരി ശകലം ഉപ്പൂടെ ഇട്ടു.
ടീച്ചറിന് ഇപ്പോഴാണോ ഞാൻ അച്ചാർ ഇടുന്നത് കാണുന്നത്?
യെസ്, സന്ധ്യാപ്പൻ സ്പെഷ്യൽ.
പിന്നെ ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എന്താ താളിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എന്തുവാ?
താളിക്കുന്ന മുകളിൽ ഇങ്ങനെ ഇടുന്നതല്ലേ താളിക്കുക എന്ന് പറഞ്ഞാൽ.
അയ്യോ, അങ്ങനെയാണോ?
ഞങ്ങൾ കോട്ടയം ഭാഷയല്ലേ.
പാചകക്കാരനല്ലേ? ആണോ? കോട്ടയംകാരെങ്ങനെയാണോ താളിക്കുന്നേ? നമ്മളത്തെ സിമ്മാണേ.
ഇതെല്ലാം സിമ്മിലിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
അല്ലെങ്കിൽ മാങ്ങ വെന്ത് പോകും.
എനിക്ക് കറിവേപ്പില ഇച്ചിരി കുറവായിപ്പോയി ഇതിനകത്ത്.
കറിവേപ്പില.
കറിവേപ്പില സാധാരണ ഞാൻ നല്ല രീതിയിലിടും. നല്ല രീതിയിൽ നല്ല ഇതിനകത്തുള്ളതെല്ലാം എനിക്ക് തോന്നുന്നു ഈ ഞാൻ തന്നെ എടുത്തെടുത്തെടുത്ത് തീർത്തതാ, അത് വേറെ കാര്യം. എങ്കിലും നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. ഉപ്പും ചേട്ടൻ നോക്കിയേ, കായം.
ഇല്ല, കഴിച്ചു കഴിച്ചു, എനിക്കധികം വേണ്ട.
അങ്ങനെ ചേട്ടൻ പറഞ്ഞാലേ എനിക്കൊരു തൃപ്തിയുള്ളൂ.
ആ,
എരിവ് കറക്റ്റായില്ലേ?
എരിവെല്ലാം കറക്റ്റ്. ഇനി എന്തുവാടാ അതിൻ്റെ ടിപ്പ്?
ഇനി നമുക്ക് ഉലുവ പൊട്ടിച്ചതാണ്, വറുത്ത് പൊടിച്ചതാണ്. കുറച്ചിടാം, പരുവത്തിനിട്ടാൽ മതി. ചിലർക്ക് ഇതധികം ഇടുന്നത് വലിയ ഇഷ്ടം വരത്തില്ല, കയ്പ്.
ചെറിയ കയ്പിൻ്റെ ഇത് വരും അല്ലേ?
ഏതായാലും കുറച്ചിട്ട് ഇടാം
ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ചെടുത്ത്.
പൊടിച്ചത്. ഞാൻ നെല്ലിക്കയ്ക്കൊക്കെ ഇതിടും, നെല്ലിക്ക അച്ചാറിനൊക്കെ.
ഓക്കെ, അതിട്ടു. അത് കഴിഞ്ഞ് എന്തുവാ?
പിന്നെ
കടുക് അല്ലേ?
കടുക്,
കടുക് ഇതുപോലെ തന്നെ നമ്മൾ വറുത്ത് പൊടിച്ചെടുത്തത്.
കടുക്.
അതിന് മേലെ കൂടി ഇങ്ങനെ താളിച്ച്, അതിനെന്നാ താളിച്ചിടുക ഇവിടെ പറഞ്ഞു,
അയ്യോ എൻ്റെ പൊന്നോ, നമ്മളിനി ഇതങ്ങ് ഓഫ് ചെയ്യുവേ.
താളിക്കുക എന്നല്ലേ എന്തോ. ഓക്കെ,
ഓഫ് ചെയ്തിട്ട്
തീ ഓഫ് ചെയ്ത് കേട്ടോ.
ഇളക്കി യോജിപ്പിച്ച്
നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ സന്ധ്യാപ്പൻ്റെ മാങ്ങാച്ചാർ റെഡി.
എനിക്ക് നോക്കട്ടെ അത് കറക്റ്റ് ആണോന്ന്.
ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ആ പൊടി ഇട്ടതേ
ഓക്കെ, ഇനി നമ്മളത് വാങ്ങണം അല്ലേ?
ഒന്നാമത് എനിക്ക് കൈക്ക് ബുദ്ധിമുട്ടുള്ളതും കൊണ്ടേ.
ഉണ്ടോ സന്ധ്യാപ്പ? മണം വരുന്നുണ്ട്.
ഉണ്ടോ? ഉണ്ടോ?
ചാറിൻ്റെ മണം അടിക്കുന്നുണ്ട്.
വേണ്ട.
ഓക്കെ.